Chalakudy Lok Sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥിന്റെ വിജയത്തിനായി എടത്തിരുത്തിയിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. എൽ ഡി എഫ് ആറാം ബൂത്ത് തെരഞ്ഞെടുപ്പ് committee office Kumbalaparambu central C P M ജില്ലാ കമ്മിറ്റി അംഗം പി എം അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
അത് നമ്മുടെ അല്ലാത്ത കാരണം കൊണ്ട് ഇത്രയും നല്ല അന്തരീക്ഷം കിട്ടിയ ഒരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഒന്നാം ക്ലാസ് സ്ഥാനാർത്ഥി, ഒരാൾക്കും മോശം പറയാൻ പറ്റാത്തൊരു സ്ഥാ- സ്ഥാനാർത്ഥി. തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് നമ്മൾ പറയണതൊക്കെ ശരിയാണ് എന്ന് ബോധ്യപ്പെടുന്ന അവസ്ഥ. ഈ കാശ് ഡെപ്പോസിറ്റ് ചെയ്യുന്ന അതിനെപ്പറ്റി, രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന കൊടുക്കുന്നതിനെ പറ്റി നമ്മുടെ അടുത്ത നിലപാട് ശരിയാണ് എന്ന് സുപ്രീം കോടതി വരെ പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ മാത്രമാണ് അതിനെതിരെ കേസ് കൊടുത്ത് ആ, വിധി സമ്പാദിച്ചത്.
മണികണ്ഠൻ വാഴപ്പള്ളി അധ്യക്ഷത വഹിച്ചു. Naomi Prasad, K G Sukhdev, advocate V K Jyothi Prakash, A V Satheesh, K S Shanith, K V Sreedharan, P C Balan, Sivadas Pallithara എന്നിവർ സംസാരിച്ചു. എൽ ഡി എഫ് രണ്ടാം ബൂത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പുളിഞ്ചോട് സെന്ററിൽ അഡ്വക്കേറ്റ് വി കെ ജ്യോതി പ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് നിഷേധിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾക്കെതിരായിട്ടുള്ള കേരളീയരുടെ ഒരു പോരാട്ടമായി കൂടി ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റേണ്ടതുണ്ട് എന്നാണ് ആ, സൂചിപ്പിക്കാനുള്ളത്. എത്രയോ കാലമായി നരേന്ദ്രമോദി സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരായി പോരടിക്കുന്നവരാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനവിഭാഗങ്ങൾ. വർഗീയതയ്ക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടങ്ങൾ സംഘടിപ്പിക്കുന്ന മുഴുവൻ പേരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിന് വേണ്ടി വേണ്ടി അണിനിരക്കേണ്ടുന്ന ഒരു കാലമാണിത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വളരെ ആവേശഭരിതമായി നമ്മുടെ സ്ഥാനാർത്ഥികളെ എല്ലാം മുൻകൂട്ടി തന്നെ പ്രഖ്യാപിച്ചുകൊണ്ട്, അതിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റികളെല്ലാം രൂപീകരിച്ചുകൊണ്ട്, ഇതുപോലെയുള്ള ബൂത്ത് കമ്മിറ്റികളുടെ അടക്കം ഓഫീസുകൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നാടാകെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിനായി ഒരുമിക്കുന്ന ആവേശകരമായിട്ടുള്ളൊരു ആ, ചിത്രമാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്.
എൻ ബി സുരേഷ് അധ്യക്ഷത വഹിച്ചു. R K Badruddin, A V Satheesh, Baina Pradeep, K S Dinesh, Saleem Valiyakath എന്നിവർ സംസാരിച്ചു.
Hi, my name is Rakesh.
My name is Neil. Uh, we are the parents of Rachel. It's from P T A at Holiday and Memory.
The moment she comes back to home from the school, she picks up her uh, books. She comes to us, "Mommy, Daddy, I want to write. I want to learn. I want to do it right now." This, this change makes us really happy.
I think it's heartworthy to watch the improvement in their cognitive, fine motor, gross motor skills uh, by this wonderful addition of this uh, carpet time and circle time in their education system.
And they are also giving uh, equal importance to the extracurricular activities like swimming, horse riding, and uh, skating, et cetera. So all these activities promote physical health, and skills, and also it helps the students to understand their passion and skills.
We are glad that we chose Holy Grace Academy for our child's future.